തനിക്കൊരു അവസരം വേണം, എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്ന് പറയുന്നവർ സിനിമാ മേഖലയിലുണ്ടെന്നും മകൾ ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറയുന്ന അമ്മമാർ വരെയുണ്ടെന്നും പറയുകയാണ് നടി ശ്രുതി രജനീകാന്ത്. തനിക്ക് അങ്ങനെയുള്ളവരെ നേരിട്ടറിയാമെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് നിരവധി പേർ ഇതിനോടകം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമയിലെ അവസരങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് ഇവരിൽ പലരും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം മീറ്റു തുറന്നു പറച്ചിലുകൾ ഉണ്ടായ സമയത്ത് മലയാള സിനിമയിൽ ഉൾപ്പെടെ ഇതിന്റെ അലയൊലികൾ ഉണ്ടായിരുന്നു. മലയാള സിനിമയിലെ വനിതാ സംഘടനയായ WCC ഉൾപ്പെടെ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. കാസ്റ്റിംഗ് കൗച്ചിന്റെ മറ്റൊരു വശത്തെക്കുറിച്ചാണ് ഇപ്പോൾ നടി ശ്രുതി രജനീകാന്ത് സംസാരിക്കുന്നത്. ഒരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് ശ്രുതി ഇതേപ്പറ്റി സംസാരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിന് രണ്ട് വശമുണ്ടെന്ന് ശ്രുതി പറയുന്നു. ഇതിന് തയ്യാറായി അങ്ങോട്ട് ചെല്ലുന്നവരുമുണ്ട്. തനിക്കൊരു അവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണെന്ന് പറയുന്നവർ. തനിക്ക് വ്യക്തിപരമായി അറിയാവുന്നവരുണ്ടെന്നും ശ്രുതി പറയുന്നു. അമ്മമാർ തന്നെ കൊണ്ടുപോയി എന്റെ മകൾക്ക് ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറയാറുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റുമെന്നും അത് മ്യൂച്വലായ കാര്യമാണെന്നുമാണ് ശ്രുതി രജനീകാന്ത് പറയുന്നത്. അങ്ങനെ ഇരുകൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ നടുക്കുള്ള നമുക്കെന്താണ് കുഴപ്പമെന്നും ശ്രുതി ചോദിക്കുന്നു. അവർക്ക് അവസരം കിട്ടുന്നു, മുന്നോട്ടു പോകുന്നു, പോകാതിരിക്കുന്നു എന്നതൊക്കെ അവരവരുടെ തീരുമാനമാണ്. നമുക്കങ്ങനെ വേണം, സ്വയം എവിടെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നതിൽ വ്യക്തത വേണമെന്നും തന്റെ പ്രയോറിറ്റി പ്രശസ്തി കിട്ടുന്നതിനോ ഉയരങ്ങളിലേക്ക് പോകുന്നതിനോ അല്ല എന്നും അത് ആഗ്രഹമില്ലെന്നല്ല, പക്ഷെ തനിക്ക് പശ്ചാത്താപമില്ലാതെ മനസമാധാനത്തോടെ എല്ലാ ദിവസവും കിടന്നുറങ്ങണമെന്നും ശ്രുതി രജനീകാന്ത് പറയുന്നു. തന്റെ മനസ്സിൽ താൻ ഇങ്ങനെയുള്ളവളാണല്ലോ എന്ന കുത്തലുണ്ടാകരുത്. പ്രതികരിക്കേണ്ടതില്ല, പക്ഷേ താൻ നോ പറഞ്ഞാൽ മതി. അതിന് തയ്യാറായവർ തമ്മിൽ ആയിക്കോളുമെന്നും വന്ന് സ്ക്രിപ്റ്റൊക്കെ കേട്ട് ഓക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞവരുണ്ടെന്നും പക്ഷെ താൻ അങ്ങനെയല്ല എന്ന് തനിക്ക് വ്യക്തമാണെന്നും ശ്രുതി പറയുന്നു. വെറുതെ സമയം കളഞ്ഞ് സ്ക്രിപ്റ്റ് കേട്ടൊക്കെ പോയിട്ട് അഡ്ജസ്റ്റ്മെന്റിന് താല്പര്യമില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. താൻ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, നല്ല രീതിയിലാണ് വീട്ടുകാർ വളർത്തിയത്. സമ്പത്തുള്ള കുടുംബത്തിൽ നിന്നാണ് താൻ വരുന്നത്. ഭയങ്കരമായി സമ്പത്തില്ല എങ്കിലും 3 നേരം കഞ്ഞി തരാനുള്ള വകയൊക്കെ തന്റെ അച്ഛൻ ഉണ്ടാക്കുന്നുണ്ടെന്നും ശ്രുതി പറയുന്നു. ഇവിടം വരെ എത്തുമെന്ന് താൻ കരുതിയില്ല. തന്റെ അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് അഭിനയത്തിലേക്ക് വന്നത്. അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് താൻ ഈ കരിയറിൽ നിൽക്കുന്നതെന്നും ശ്രുതി രജനീകാന്ത് വ്യക്തമാക്കി. chakkappazham എന്ന പരമ്പരയിലൂടെയാണ് ശ്രുതി രജനീകാന്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. ക്യൂൻ എലിസബത്ത് ഉൾപ്പെടെയുള്ള സിനിമകളിലും താരം അഭിനയിച്ചു. വിഷാദ രോഗത്തെ അഭിമുഖീകരിച്ചതിനെക്കുറിച്ച് നേരത്തെ പലതവണ ശ്രുതി രജനീകാന്ത് സംസാരിച്ചിട്ടുണ്ട്. മാനസികമായി തകർന്നു പോയ ഘട്ടത്തിൽ നിന്നും തിരിച്ചു വരാൻ തനിക്ക് കഴിഞ്ഞെന്നും ശ്രുതി ചൂണ്ടിക്കാട്ടിയിരുന്നു. തന്റെ വിഷാദ രോഗത്തിന് കാരണം പ്രണയ നൈരാശ്യമല്ല എന്നും ചൈൽഡ്ഹുഡ് ട്രോമകളാണെന്നും ശ്രുതി പറഞ്ഞിരുന്നു. താൻ ഇക്കാര്യങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു ഡാർക്ക് സൈഡാണെന്നും ശ്രുതി പറയുന്നു. ഒരു ബന്ധുവിൽ നിന്നും താൻ ചൂഷണം നേരിട്ടിട്ടുണ്ടെന്നായിരുന്നു ശ്രുതി തുറന്നു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.